Alappuzha യിലെ എരമല്ലിക്കര HUPSലെ Mathrubhumi Madhuram Malayalam വിദ്യാർത്ഥികളുടെ പത്രപാരായണത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
മാലിന്യം
കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തിലുണ്ട്. ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഈ അങ്കിളിനെ നിങ്ങൾ
ഇതുപോലത്തെ റോബോട്ട് നമ്മുടെ നാട്ടിലെ തോടുകൾ വൃത്തിയാക്കാൻ വന്നിരുന്നെങ്കിലോ?
അതിനിവിടെ എവിടെയാണ് തോടുള്ളത്?
ദാ അവിടെ കൊട്ടാരത്തോടുണ്ടല്ലോ.
നമുക്ക് സാറിനോട് ചോദിച്ചിട്ട് അവിടെ ഒന്ന് പോയാലോ?
സാർ, നമ്മളൊരു ന്യൂസ് വായിച്ചില്ലേ, കൊട്ടാരത്തിത്തോട് മാലിന്യം. വീട്ടിലെ മാലിന്യങ്ങൾ വീട്ടിൽ തന്നെ സംസ്കരിക്കാൻ നോക്കുക.
വീട്ടിലെ മാലിന്യങ്ങൾ വീട്ടിൽ തന്നെ തരം തിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് നൽകുക.
മാലിന്യമുക്ത നാളേക്കായി നമുക്ക്
മാലിന്യമകറ്റാൻ ഒരു മനസ്സ്, മാലിന്യം
അവരുടേതായ രീതിയിൽ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക കൂടിയാണ്. പത്രവായനയിലൂടെ നാട്ടിനെക്കുറിച്ചറിയുന്നു, നാട്ടിൽ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് കൂടി അവർ ചിന്തിക്കുന്നു.